ഞങ്ങളിവിടെ വന്നാലേ പപ്പൂന് ഭയങ്കര പ്രശ്നമാണ്. അവ അവിടെ നിന്ന് ഇങ്ങനെ മുകളിലുണ്ട്. അതാ ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇടാത്തത് കൊണ്ട് എപ്പോഴും ഇലകൾ വീഴുട്ടാ. ദിവസം നമ്മൾ അവിടുത്തെ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ട് അടിക്കുള്ളൂ. എന്തേ ഇന്നലെ ഒരു പപ്പിക്കുട്ടീനെ നമ്മുടെ വീടിൻ്റെ അവിടെ പട്ടി പെറ്റി കിടക്കുന്നുണ്ട് കേട്ടോ. 4 കുട്ടികൾ, എന്ത് ചന്തമുള്ള മക്കളാ വെച്ചിട്ടാ കാണാൻ. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പപ്പുവിനെ പിടിക്കാണ്ടേ അവന് ഒരു ഇഷ്ടമില്ലായ, ഇനി കടിക്കുക എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരുടെ അമ്മയുടെ അടുത്തേക്ക് തന്നെ ആക്കിട്ടോ. പിന്നെ അത് നായ്ക്കുട്ടികളെ തരുമോയെന്ന് ചോദിച്ചിട്ട് ചോദിച്ചിരുന്നു, കമൻറ്റിൽ കൂടെ ചോദിച്ചിരുന്നു. അത് ഇതാ അവിടെ നമ്മുടെ ഇവിടെ ഒടവ് എന്ന് പറയട്ടോ, ഒരു ഗുഹ പോലത്തെ ഒരു സാധനമുണ്ട്. വെള്ളം പോവില്ലേ അതിനെയാണ് കേട്ടോ പറയുക. പണ്ടൊക്കെ ഇങ്ങനെ ഒടവുണ്ടാക്കുക പറയും, വരിവെള്ളങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിലൊരു പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടെയാണ് കേട്ടോ കിടക്കണത്. വന്നു കഴിഞ്ഞാൽ കിട്ടും. തള്ളുള്ളപ്പോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നല്ല കടിയും കിട്ടും. ഇതാണ്ടില്ലേ ഇവിടെ ഒരു സ്റ്റെപ്പും കൂടി ഇനി ഇതാ ഇവിടുന്ന് ഇങ്ങനെ 2 സ്റ്റെപ്പ് ഇവിടേക്ക് ഇടണം കേട്ടോ. എന്നാലാണ് നമുക്ക് അങ്ങോട്ട് പോകും. ഇതിപ്പോൾ ഇങ്ങനെ നേരെ ഉരുസിലല്ലേ, അപ്പം ഇതിൻ്റെ പണികൾ കഴിയട്ടെ എന്നിട്ടേ ഉള്ളൂ ചെയ്യാ വിചാരിച്ചിട്ടേ. അപ്പം ഞാൻ ഇത് കണ്ടോ, ഇതൊക്കെ എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞ് അമ്മൂനെയൊക്കെ പ്രസവിച്ച് വരുമ്പോൾ വീട്ടിൽ നിന്ന് തന്ന പാത്രങ്ങളാണ് കേട്ടോ. കുറേ പാത്രങ്ങൾ നമ്മൾ അവിടെ എടുത്തു. പിന്നെ കുറച്ചിത് കിണ്ണങ്ങൾ കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടേ അങ്ങനെ വെച്ചാൽ അതിൽ എത്ര എണ്ണം നല്ലതുണ്ട് എന്നും അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ വെച്ചതാ. റിബണൊക്കെ ഇട്ടിട്ടാണ് വെച്ചേക്കണത് കണ്ടാ. ഇതേപോലെ സുകന്യക്കും ഉണ്ട് കണ്ടോ. ഇതൊക്കെ പിന്നെ അമ്മൂട്ടിക്കൊക്കെ പിറന്നാളിന് കിട്ടിയതും ഉണ്ട് കേട്ടോ. അതൊക്കെ കഴുകി വെക്കാന്ന് വിചാരിച്ചിട്ടേ. ഇതുണ്ടോ, ഇതിനാ ഒരു പ്രാവശ്യം അടിച്ചു മാറ്റിയതാട്ടോ. വീട്ടിൽ പോയിട്ട് വരുമ്പോൾ അവിടെ ചായപാത്രം കണ്ടപ്പോൾ എനിക്ക് തരുമോ പറഞ്ഞിട്ട്. ഇത് കണ്ടാ, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ചടങ്ങുണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പ്രസവം കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് പ്രസവം കഴിഞ്ഞ് വരുന്ന സമയത്ത് എന്താ കുട്ടിക്ക് കോറ വിരകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തരുന്നതാണിത്. ഉരുളി, ഓടിൻ്റെ ഉരുളി കണ്ട, അമ്മൂൻ്റെ പേര് കണ്ടതില്ലേ, കണ്ട അപർണാനിൽ നിന്ന് കണ്ടില്ലേ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എന്താ ഞങ്ങളുടെ ഈ നാട്ടിൻ പുറത്തുള്ളൊരു ചടങ്ങാണിത്. ഇങ്ങനത്തെ ഒരു ചടങ്ങ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഉരുളി തരിക, ഉരുളി, അതേപോലെ തന്നെ നിലവിളക്ക്, കിണ്ടി ഒക്കെ കല്യാണത്തിന് നമുക്ക് തന്നിട്ടില്ല. പക്ഷേ കിണ്ടിയും കൊളാമ്പിയൊക്കെ എന്താ കല്യാണ സമയത്ത് തരും കേട്ടോ. പക്ഷെ കുട്ടികളായി കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ കുട്ടികൾക്ക് ഇതിലാണ്. പക്ഷെ ഞാൻ ഇത് ഇന്നേ വരെ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇത് ഗ്യാസിലൊക്കെ വെക്കാനൊക്കെ പറ്റുമായിരുന്നു, പക്ഷെ ഉപയോഗിച്ചില്ല കേട്ടോ. നമ്മളിങ്ങനെ വിഷുവിന് കണി വെക്കുമ്പോൾ നാഴി അരിയൊക്കെ വെക്കില്ലേ, അങ്ങനെ പച്ചരി അതിൽ വെക്കും.
പിന്നെ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ കല്യാണത്തിന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്. എൻ്റെ കല്യാണം എത്ര വർഷം മുമ്പത്തെ കണ്ടോ, തുരുമ്പ് പിടിച്ച് ഇവിടെയൊക്കെ തുരുമ്പ് പിടിച്ചിരിക്കണം കേട്ടോ. എൻ്റെ കല്യാണത്തിന് എനിക്ക് ആരോ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നതാണ്. കാണാൻ നല്ല രസമല്ലേ? അപ്പോൾ അതും എടുത്തു വെച്ചാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇനി ഇതാ ഓടിൻ്റെ ഉരുളി തരുമ്പോൾ നമുക്ക് കുട്ടിക്ക് എന്താ ദിവസം വിരകാൻ വേണ്ടി സ്റ്റീലിൻ്റെ ഉരുളിയും തരും. ഇതാണ്ടോ സ്റ്റീലിൻ്റെ. പിന്നെ ഇത് ഗ്ലാസ്സുകൾ കേട്ടോ. ഇത് പിന്നെ ഗ്ലാസ്സുകൾ വാങ്ങിയതൊക്കെ കുറേ കൊടുത്ത ഇതായേക്കണു. ഇതൊരു പാത്രം. ഇതൊക്കെ നമ്മൾ പിന്നെ അടിച്ചു മാറ്റിയതാണ് അവിടെ നിന്ന്. അങ്ങനെയല്ലേ, പെണ്ണുങ്ങളാവുമ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവം ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാട്ടോ പ്ലേറ്റുകൾ. ഇതൊക്കെ നിർബന്ധമായിട്ട് തരും കേട്ടോ. നമ്മുടെ ഇപ്പൊക്കെ ഈ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലാതെ ആയിക്കണോ. കണ്ടോ ചോറുണ്ണാനുള്ള പ്ലേറ്റുകൾ. ഇപ്പോഴൊക്കെയല്ലേ നമ്മുടെ ഈ എന്താ ഗ്ലാസ് പാത്രവും അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഈ പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ. ആദ്യമൊക്കെ ഇങ്ങനത്തെ സ്റ്റീൽ പാത്രം ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. ഇതൊന്നും പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ അമ്മ. എന്താ വെച്ചാൽ ഇത് അവിടെ ഇഷ്ടംപോലെ കിണ്ണങ്ങളുള്ളത് കൊണ്ട് അത് പൊട്ടിക്കണ്ട പറഞ്ഞു. പിന്നെ കല്യാണം ആവണേൻ്റെ ആ സമയത്ത് അനിയൻ എന്താ തന്നിരുന്നു. ഇതാണ്ടോ അഞ്ചെണ്ണം, ഇത് അഞ്ചെണ്ണം ഉണ്ട്. പിന്നെ ഇതാ ചായ ആറ്റാനുള്ള കപ്പുകൾ കണ്ടോ, രണ്ടെണ്ണം ഇതുണ്ട്. ഇതൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അവിടെ കപ്പുണ്ടായിരുന്നു, അപ്പം അതെടുക്കണ്ട പറഞ്ഞു. പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വലിയ വലിയ അണ്ടാവുകളും അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ അമ്മൂൻ്റെ പിറന്നാളിന് ഇത് രണ്ടും, ഇത് അച്ചുട്ടിയുടെ പിറന്നാളിനും ഇത് അമ്മൂൻ്റെ പിറന്നാളിനും അടുത്ത വീട്ടിലത്തെ അവർ തന്നതാട്ടോ. കണ്ടോ, അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉപകാരമുള്ളൊരു പാത്രമാണ്. കണ്ടില്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടച്ചു വെക്കാനും ഒക്കെ. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടേ കേട് വന്നു. ഇതൊക്കെ എന്തിനാണെന്നറിയോ നമ്മളെടുത്ത് ഇങ്ങോട്ട് വെച്ചത്? നമ്മളിനി കുറേ അവിടെ ഇവിടെ കൊണ്ടുവന്നിട്ടൊക്കെ കുട്ടികൾ ഭക്ഷണം കഴിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ഇവിടെ പാത്രങ്ങളില്ലാണ്ട് ഇങ്ങനെ കടന്നതാവും. പിന്നെ ഒരു പാത്രം ഉണ്ട് കേട്ടോ, കണ്ടോ. ഇതാദ്യം ഒരു അടയ്ക്കുന്നൊരു പാത്രം ഉണ്ടായിരുന്നു. ഇനി ഇതൊന്നും വേണ്ട, കണ്ടില്ലേ, ഇതൊക്കെ നാശമായി. അപ്പോൾ ആവശ്യമില്ലാത്ത കുറേ പാത്രങ്ങളുണ്ട്, അതൊക്കെ കളയണം. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ആദ്യം ഇതിനെ തുണിയൊക്കെ വിറ്റ് തുണി കൊടുത്തു കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് പാത്രം കിട്ടും. അങ്ങനെ ഒരു പാത്രം വാങ്ങിയതാണിത്. കണ്ടാ, ഇതും പിന്നെ അടപ്പാണ്. ഇതിൻ്റെയൊക്കെ അടപ്പുകൾ ഇതിൽ കുറേ ആവശ്യമുള്ളത് എടുത്തിട്ട് മറ്റേ നമുക്ക് കൊടുക്കണം പറഞ്ഞിട്ടാണ് കേട്ടോ. എന്താ പിന്നെ ഇതും അങ്ങനെ ചെറിയ കുട്ടിയാവുമ്പോൾ നമുക്ക് ചോറ് കൊടുക്കേണ്ട സമയമാകുമ്പോഴേക്കും ചോറ് കൊടുക്കാനുള്ള പാത്രം തന്നാണ്. ഇതുമല്ല മൂന്നാൾക്കും ഉണ്ട് കേട്ടോ. മൂന്നാൾക്ക് മൂന്ന് ഉരുളി മൂന്ന് പാത്രം ഒക്കെ തന്നിട്ടുണ്ട്.
ഇതൊക്കെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം. അയ്യോ പാത്രങ്ങൾ കുളി കഴിഞ്ഞതാണ് എൻ്റെ മേലൊക്കെ. എന്താ 5 എണ്ണം കേട്ടോ. അതെന്താണാവോ 5 എണ്ണം കണക്കിതായിട്ട് തന്നത്? അന്ന് അറിയായിരുന്നു തോന്നുന്നുണ്ട്. അഞ്ചാൾ എന്താ ഇതൊക്കെ പിന്നെ നമ്മളിങ്ങനെ എന്താ കണ്ടില്ലേ, ഈ 6 മാസമൊക്കെ കഴിയുമ്പോൾ കുഞ്ഞി പാത്രത്തിലല്ലേ കുട്ടികൾക്ക് കോറ കൊടുക്കുക. അപ്പോൾ അതിനുള്ള കുഞ്ഞി ഇത്രയില്ലേ അവർ കഴിക്കുള്ളൂ, അതിനുള്ള പാത്രമാണ് കേട്ടോ ഇത്. ഇനി ഇതിൽ എന്താ 5-6 ക്ലാസ്സുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ദാ കേട് വന്നേക്കണു. അപ്പോൾ തുരുമ്പ് പിടിച്ച സാധനങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ട് നല്ല സാധനങ്ങൾ മാത്രം നമുക്ക് ഇതാണ്ടോ പപ്പടക്കോലൊക്കെ ഉണ്ട്. എൻ്റെ പിന്നെ കുറേ 4 കറി പാത്രം അത് അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. അവിടെ എല്ലാതും ഉപയോഗിച്ചിരുന്നു കേട്ടോ. ഇത്രയും പാത്രങ്ങൾ ഇനി നമുക്ക് കഴുകിയെടുത്ത് വെക്കണം. ഇതിൽ ആവശ്യമില്ലാത്ത കുറേ ഈ പാത്രം വേണ്ട. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പൂപ്പൽ പിടിച്ചിട്ട് ഈ വെക്കുക ചോറും ചെമ്പ് വെക്കുമ്പോൾ അതിൽ വെക്കാമല്ലേ. അപ്പം അങ്ങനെ ഇതൊക്കെ ഞാൻ പറയില്ലേ, ഇതിൻ്റെ ഇരട്ടി നമ്മൾ അവിടെ എടുത്ത് ഇതാക്കി പോയി. സുകന്യക്ക് ഇതേപോലെ ഉണ്ട് കേട്ടോ പാത്രങ്ങൾ. ഇനി പക്ഷെ ഞാനൊക്കെ ഇത് 19 കൊല്ലം 18 വർഷം കഴിഞ്ഞ് 19-ാമത്തെ വർഷത്തല്ലേ ഇപ്പം നമ്മളിത് എടുക്കണത്. ഇപ്പം തന്നെ ഇപ്പോൾ എന്താണെന്നറിയോ, ഇവിടെയൊക്കെ ചോറ് ഇപ്പം ഇന്നാൾ ഇവിടെ കുഞ്ഞൻ്റെയൊക്കെ പിറന്നാളിന് നമ്മൾ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കിയില്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് പാത്രങ്ങളില്ലാണ്ട് അവിടെ നിന്ന് കൊണ്ടുവന്നില്ലേ. ഈ ഗ്ലാസ് നോക്ക്, കന്ന് അമ്മയുടെ ഇഷ്ടത്തിനെടുത്താ. അയ്യോ അത് കിട്ടണമില്ലല്ലോ. കണ്ട കണ്ട അമ്മയുടെ ഇഷ്ടത്തിനെടുത്ത ക്ലാസ്സുകളാട്ടോ അത് ആ സമയത്ത്. ഇതൊക്കെ ഇനി ഓരോന്നോരോന്ന് കഴുകി. ഇതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പുതുമ നഷ്ടപ്പെടാത്തത് ഈ പാത്രങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതും ബാക്കിയുള്ളതൊക്കെ ഇതൊക്കെ നമ്മൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നതാണ്. എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. അതൊക്കെ ഒന്ന് കഴുകി നമുക്കിവിടെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടേ. ഇതിൻ്റെ ഈ പാത്രം, ഇതിൻ്റെ അടപ്പിൻ്റെ പാത്രം എവിടെ? ഇതിൻ്റെ പേരൊന്നും എഴുതിയിട്ട് കാണില്ല. ഇതും അങ്ങനെ കിട്ടിയതാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മളവിടെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ എന്താ ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാനൊക്കെ എടുക്കാൻ വേണ്ടി എടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ. അതൊക്കെ കഴുകണം. അന്നൊക്കെ ഈ ഉരുളിക്ക് എത്ര പൈസ ആയിട്ടുള്ളൂ എന്നറിയോ? ഒരുപാട് വിലയായിട്ടേ ഇല്ല. പക്ഷേ ഇന്ന് ഈ ഉരുളിക്ക് എത്ര പൈസ ആകുമെന്നറിയോ? കാരണം ഇത് അത്യാവശ്യം വന്ന് കനുണ്ട് കേട്ടോ. അത്യാവശ്യം അന്നല്ല, ഇപ്പോഴും കനുണ്ട്. അപ്പം നമുക്കിത് കഴുകിയിട്ട് നമ്മുടെ അവിടെ എവിടെയെങ്കിലും കാണുന്ന ഭാഗത്ത് വെക്കാലേ. ഇത് എത്ര വർഷം കഴിഞ്ഞാലും, ഇപ്പോൾ 16 വർഷമായില്ലേ, അപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും നമുക്കിങ്ങനെ ഓർമ്മിക്കാമല്ലോ. അതാ ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി നമുക്ക് അടുക്കി പെറുക്കി ഇവിടേക്ക് ഞാൻ എന്താ ആദ്യം വിചാരിച്ച ഇവിടേക്ക് നമ്മൾ ഇനി ഷീറ്റ് ഇറക്കണ സമയത്ത് നമ്മൾ എന്തായാലും ഇവിടെ അടുപ്പൊക്കെ വയ്ക്കില്ല, അപ്പയ്ക്ക് എടുക്കുള്ളൂ എന്ന് വിചാരിച്ച്. പിന്നെ എന്താ അതെടുക്കാതിരിക്കാൻ ശരിയാവില്ല, ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. കഴുകി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ കുട്ടികൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഇവിടെ പാത്രം വേണ്ടേ, ആരെങ്കിലും വരുമ്പോൾ ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുക്കണ്ടേന്ന്. ഇപ്പം നമ്മൾ ഇവിടെ ഒന്നും വാങ്ങി വെച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വരുമ്പോഴേ അവിടെ കാണാൻ വരുമ്പോൾ ഇവിടേക്കും വരും. അപ്പോൾ നമ്മളെന്തെങ്കിലും പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണേ. ഇനി ഈ ഒരു കായക്കൊലയും കൂടി ഒന്ന് വെട്ടണം. ഇത് കഴുകിയിട്ട് എടുത്ത് വെക്കുകയാണോ ചെയ്യേണ്ടത്? ഇതൊക്കെ അങ്ങോട്ട് ഇതൊക്കെ കൊടുക്കണം കേട്ടോ. കണ്ടോ, സ്റ്റീൽ പാത്രങ്ങൾ കൊടുക്കുമ്പോഴേ 50 രൂപ ഉണ്ട് ഇത്രേ. ഇതൊക്കെ കണ്ടോ, കൊടുക്കാണ്ട് ഇതൊന്നും കിട്ടണമെന്നില്ല. ഈ കായക്കൊലയും കൂടി ഒന്ന് വെട്ടട്ടെ. ഇത് വെട്ടിക്കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ടോ നമുക്ക് ഉണ്ണിത്തണ്ടും കൊണ്ട് ഉപ്പേരി വെച്ചിട്ട്, നമുക്ക് ഉണ്ണിത്തണ്ടും കൊണ്ട് ഉപ്പേരി വെക്കുകയും ചെയ്യാം. ഇവരാരും വെട്ടണ പോലെ ഇല്ല. ഞാൻ വെട്ടുമ്പോൾ ചിലപ്പോൾ ദൈവമേ താഴേക്ക് എങ്ങനെ ഇപ്പം ഇത് വെട്ടുക ആണെങ്കിലോ.
അതൊക്കെ വീഴ അങ്ങനെ കൊത്തിയ
പിന്നെ എങ്ങനെയാ കൊത്തുക?
ഒരു കൊത്ത് കൊത്തിയിട്ട് ആ തണ്ടിൽ പിടിച്ച് കട്ടയെ പിടിച്ച് പതുക്കെ ചായക്കണേ. അതാണ് മരം വെട്ടും പോലെ വെട്ടി അങ്ങനെ കുത്തി വീഴില്ലേ.
ഇത് ചായക്കാൻ പറ്റണ്ടേ അമ്മ?
എന്തൊക്കെ വലിപ്പമുണ്ട് അത്. ആ കായക്കൊലയാണ്ട് വെട്ടു.
ബെസ്റ്റ്. ഇതെന്താ ഇപ്രാവശ്യത്തെ കായക്കൊലയൊക്കെ ഇങ്ങനെയല്ലേ?
കൊലയൊക്കെ നിൽക്കുന്നുണ്ട്, പക്ഷെ കായ അത് മണ്ണില്ല. ഒരു ശകലം വാഴ ചോട്ടിലേ അരിക്കായിട്ടാണ്.
അനിയനെ കായ വെട്ടുമ്പോഴേ ഇതിൻ്റെ ഇവിടെ ഒരു ഓട്ട പോലെ ഉണ്ടാക്കിയിട്ട് ഇതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. ആ വെള്ളം കാണാൻ സതിയേട്ടൻ കുടിക്കണു. ഇതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് ഞാൻ അതിൻ്റെ ഇതെന്തിനാ സതിയേട്ടത് കുടിക്കണത്, നല്ലതാണ് അങ്ങനെ കുടിക്കണത് എന്ന് പറഞ്ഞിട്ട് കുടിക്കുകയാണ് പറഞ്ഞു.
തണ്ടിൻ്റെ
അങ്ങോട്ട് നിൽക്കുന്നമ്മ. ഇത് നാളെ ഉണ്ണിത്തണ്ട് എടുത്തിട്ട് ഉപ്പേരിയൊക്കെ കുറേ ഈ വെച്ചിട്ട് അല്ലേ, അത് വെട്ടാൻ പറ്റണ്ട. ഇത് എവിടേക്കാ ഇടുക? എന്താണ് ഇവിടേക്ക്?
ഈ കായക്കൊല ഇവിടെ വെയിലത്ത് വെക്കാല്ലേ? ജീവല്ല കേട്ടോ സംഭവം, വലിപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വായയ്ക്കൊരു കൊല ഉണ്ടാവും, ഒരു കൊലയില്ല ഒരു കായ. അങ്ങോട്ട് പോ പന്നാരി. കളയണ്ടെന്നാ പറയണതേ.
ഏ എന്ത്
ഒരു എന്താ നടക്കാൻ പോകുമ്പോൾ ഒരു അരിമുളകിൻ്റെ തെയ്യ് കിട്ടിയതാണ് കേട്ടോ. ഇവിടെ ഞാൻ വെട്ടമ്മ അത് കുഴിച്ചിട്ടിട്ടേ വെള്ളം ഒഴിക്കാൻ മറന്നിട്ട്. എന്താ അത് മടാള്,
ഊട്ടിക്കൊടുന്ന മടാള.
ഊട്ടിക്കൊണ്ടുവന്ന മടാളാട്ടോ. കണ്ടു കഴിഞ്ഞാലോ എൻ്റെ അപ്പോ. ഇനിയുണ്ടോ? അതിനേക്കാളും നല്ലത് ആ കത്തി എടുക്കുക. അത് എടുക്കണ്ടേ? അത് കളയണ്ടെന്ന്. ഉപ്പേരി വെക്കാൻ നല്ലതാട്ടോ അത്. അത് ഉപ്പേരി വെക്കാനേ, ഉപ്പേരി വെക്കണ്ടേ? പിന്നെന്താ ചെയ്യാ, കളയേ? അത് ഉപ്പേരി വെക്കാൻ പൊന്നാ. ആ ഇനി ആരാ അത് പൊട്ടിച്ച്? ഞാനോ? പൊന്നൂസല്ലേ പൊട്ടിച്ച്? അമ്മ ഇതിക്ക ഇതെടുക്കണോ? നന്നായി എടുക്ക് എടുക്ക് എടുക്ക്. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക. ഇതിൻ്റെ കറ പോട്ടേലേ. രണ്ട് തട്ടുള്ള കൊലയാണ്. ഒരു തട്ട് അതാ കിടക്കണം കേട്ടോ, ഒരു തട്ട് കണ്ടില്ലേ? പക്ഷേ ഇത് ഉപ്പേരി വെച്ചാൽ നല്ലതാ. അതങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അമ്മ കുറേ പാത്രങ്ങളില്ലേ, ഇതാണ്ടോ അവിടെ അല്ലേ ക്ലാസ്സില്ലാത്തത്, നോക്കി വെക്കും. എന്നാ അങ്ങോട്ട് കൊണ്ടുപോകാനാ ബാ.
എന്താ പറഞ്ഞ?
ഹലോട്ടോ ഹലോട്ടോ അച്ഛമ്മ കുറുമ്പ് അടി കിട്ടുട്ടാ. അത് കുറുമ്പിന് അടി കിട്ടുന്ന്. പാപ്പക്കായ വേണോ? പാപ്പക്കായ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, നല്ല പഴുത്ത പഴം. എന്നാ തരാം പഴം പുഴുങ്ങിയത്. എന്നടാ എന്നടാ നമുക്ക് പോവാ അങ്ങോട്ട്. നല്ല പഴുത്തതുണ്ടായിരുന്ന മര കണ്ടോ?
വീട്ടിലേക്ക് പോവാ, വീട്ടിലേക്ക് പോവാ.
ബാ അവിടെ പോയിട്ട് കഴിക്കാം ബാ. ഇവിടെ ഇരുന്നിട്ടാ കഴിക്കണേ? അയ്യേ അങ്ങോട്ട് പോവാ ബാ. നോക്കപ്പോ നല്ല പഴുത്ത്. ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നോക്കാണ്ടേ കണ്ടില്ലേ?
മോക്കറിപ്പൊ കഴുകിയല്ലോ.
നമുക്ക് അങ്ങോട്ട് പോവാ. അപ്പോഴേ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നമുക്കിന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് പോവാനുണ്ട്. അപ്പോൾ വേഗം പോട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്. അയ്യപ്പ അയ്യപ്പ ഇത് കഴിക്കുകയും ചെയ്യില്ലേ പൊന്നോ? ആ അപ്പം നാളെ ടാറ്റ കൊടുത്താ നാളെ നല്ല വിശേഷം.